പുതിയ സൂ വേറെ ഇപ്പോൾ ഈ അടുത്തൊന്നും പുതിയ സൂ ഒന്നും തുടങ്ങിയിട്ടില്ല. കാരണം പഴയ സൂവിന്റെ ഡെവലപ്മെൻറ്റും അതിന്റെ മാറ്റങ്ങളുമാണ് പരിണാമങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് ഒരു പുതിയ സൂവിൽ എന്നുള്ള ആ ഒരു ആശയം നടപ്പിലാക്കുക, ഫീൽഡിൽ നടപ്പിലാക്കുക, ആശയങ്ങൾ പല സ്ഥലത്തും ഉണ്ടായിരിക്കുക, ഫീൽഡിൽ നടപ്പിലാക്കി കാണിക്കാൻ പത്ത് ഒരു ചു- ചുരുങ്ങിയ കാലയളവ് മാത്രമേ എടുത്തു എന്നുള്ളത് ലോകത്തിന് മുമ്പിൽ തലയുയർത്തി പിടിച്ച് തന്നെ നിന്ന് പറയാൻ പറ്റുന്ന ഒരു അഭിമാന സംരംഭമായിട്ട് തന്നെ ഇത് മാറും. അത് ലോകം അംഗീകരിക്കും എന്നുള്ള വിശ്വാസമാണ് നമുക്കുള്ളത്. പല രാജ്യങ്ങളിൽ നിന്ന് വിദേശികളും നമ്മുടെ ഇന്ത്യയിൽ നിന്നുള്ള പല സംസ്ഥാനങ്ങളിലുള്ള ആൾക്കാരും ടൂറിസ്റ്റുകളും പ- പ- എല്ലാ രീതിയിലുള്ള ആൾക്കാരും ഇവിടെ വരികയും ഇവിടുത്തെ ഈ പു- പുത്തൂരിലെ ഈ സൂവിന്റെ പല തരത്തിലുള്ള ഘടനയും ബാക്കിയുള്ള അതിനകത്തുള്ള പ്രവർത്തനങ്ങളും കണ്ട് മനസ്സിലാക്കി നല്ലൊരു രീതിയിലേക്ക് മുമ്പോട്ട് പുറത്തോട്ട് പോകുമ്പോൾ അതിൽ കിട്ടുന്ന ഇതിനകത്തുള്ള എല്ലാ നേട്ടങ്ങളും കൈവരിക്കുന്ന ഈ പുത്തൂർ ചെറിയ ഗ്രാമമാണ്. പുത്തൂർ പഞ്ചായത്ത് എന്നുള്ള ആ ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിന്റെ ജീവിത നിലവാരം ഒരുപാട് ഉയരും. അപ്പോൾ ആ ഉ- അത്രത്തോളം ഉയരുമ്പോൾ അത് കേരളത്തിന്റെ തന്നെ ഒരു ഞാൻ- ലോകത്തിന് മുമ്പിൽ എടുത്ത് കാണിക്കാൻ പറ്റുന്ന ഒരു മോഡൽ സംരംഭമായിട്ട് തന്നെ ഈ പുത്തൂർ ആ, തൃശ്ശൂർ സുവോളജിക്കൽ പാർക്ക് മാറും. അത് ഈ ജനങ്ങൾക്കും കേരളത്തിനും ഒരുപാട് നേട്ടങ്ങളും ജോ- ലോകത്തിന് മുമ്പിൽ ഉയർത്തിപ്പിടിക്കാൻ വരുന്ന ഒരു വ- ഒരുപാട് നേട്ടങ്ങളുള്ള സംരംഭമായിട്ട് മാറുമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ആശയമുള്ളത്. നല്ല രീതിയിലുള്ളൊരു അനുഭവം എല്ലാവർക്കും ജനങ്ങൾക്കും ഉണ്ടാകുമെന്നുള്ള ഒരു പ്രത്യാശയോടെ ആണ് ഞങ്ങൾ മുമ്പോട്ട് പോകുന്നത്. എല്ലാ സഹകരണം ജനങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നുള്ള അപേക്ഷയാണ് എനിക്കുള്ളത്.